Hi, welcome to Me and My Cuties. Simple ice cream റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിനായി 2 ലിറ്റർ പാല് കടായിൽ ഒഴിച്ച് അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അല്പം പാലിൽ 2 സ്പൂൺ കോൺഫ്ലോർ എടുത്ത് കട്ടയില്ലാതെ കലക്കുക. ശേഷം കുറുകിയ പാലിലേക്ക് ഒഴിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതിലേക്ക് പൊടിക്കാത്ത പഞ്ചസാര ചേർത്ത് ഇളക്കുക. ഏലക്കാപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി വാങ്ങി വയ്ക്കുക. ഒരു ഗ്ലാസ് ബൗളിൽ 2 കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് ബീറ്റ് ചെയ്യുക. നല്ലതുപോലെ ബീറ്റ് ചെയ്ത് അതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് വീണ്ടും ബീറ്റ് ചെയ്യുക. കണ്ടെയ്നറിലാക്കി ഫ്രീസ് ചെയ്യാൻ ഒരു മണിക്കൂർ വയ്ക്കുക. ശേഷം എടുത്ത് 3 മിനിറ്റ് മിക്സ് ചെയ്ത് ഐസ്ക്രീം ടിന്നുകളിലേക്ക് ഒഴിച്ച് വയ്ക്കുക. 7 മണിക്കൂർ ഫ്രീസറിൽ വെച്ചെടുക്കുക. നമ്മുടെ simple vanilla strawberry ice cream ready ആയി കഴിഞ്ഞു. Thank you for watching Me and My Cuties. Bye bye.